Good morning. എന്തുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഞാനിന്ന് വന്നിട്ടുള്ളത് നമ്മുടെ എന്നത്തെയും പോലെ ജനറൽ റീഡിങ് നോക്കാൻ വേണ്ടിയിട്ടാണ്. ഇന്നത്തെ ദിവസം യൂണിവേഴ്സ് നമ്മളോട് എന്ത് ഗൈഡൻസ് ആണ് തരുന്നത് ഇന്നത്തെ ദിവസത്തിന് വേണ്ടി നോക്കാം. ഇന്നത്തെ ദിവസം നമുക്ക് എങ്ങനെയാണെന്ന് നോക്കാം. എന്ത് ഗൈഡൻസ് ആണ് യൂണിവേഴ്സ് നമുക്ക് തരുന്നതെന്ന് നോക്കാം. വളരെ പോസിറ്റീവായിട്ടിരിക്കണേ. ഇത് ജനറൽ റീഡിംഗ് ആണ്, കളക്റ്റീവ് റീഡിംഗ് ആണ്, ടൈംലെസ് റീഡിംഗ് ആണ്, ജെൻഡർലെസ് റീഡിംഗ് ആണ്. എല്ലാവർക്കും ഒരുപോലെ റെസണേറ്റ് ആവത്തില്ല. അതുപോലെ എപ്പോൾ കാണുന്നോ അപ്പോൾ മുതൽ നിങ്ങൾക്ക് ഇത് വാലിഡായി തുടങ്ങുന്നതാവും. ജെൻഡർലെസ് റീഡിംഗ് ആയതുകൊണ്ട് തന്നെ ആണ് പെണ്ണ് വ്യത്യാസമൊന്നുമില്ല, ആർക്ക് വേണമെങ്കിലും കാണാം. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ ഡെക്ക്. ഓക്കെ, നമുക്ക് നോക്കാം ഇന്നത്തെ ദിവസം യൂണിവേഴ്സ് എന്ത് ഏഞ്ചൽസ് ഗൈഡൻസ് ആണ് നമുക്ക് തരുന്നത്. Don't stop എന്ന് പറയുന്നുണ്ട്. Don't stop, നിർത്തരുത്, മുന്നോട്ട് പൊയ്ക്കോളാനാണ് പറയുന്നത് കേട്ടോ. Don't stop എന്ന് പറയുന്നുണ്ട്. രണ്ടാമത്തെ കാർഡ് പെർഫെക്റ്റ് ടൈമിങ്, നിങ്ങൾക്ക് പറ്റിയ സമയമാണ്, പെർഫെക്റ്റ് ടൈമിംഗ് ആണെന്ന് കാണുന്നുണ്ട്. Third card meditation brings answers. നിങ്ങൾ നന്നായിട്ട് മെഡിറ്റേറ്റ് ചെയ്യണം. ഞാൻ ഇന്നലെ പറഞ്ഞായിരുന്നു മെഡിറ്റേഷൻ്റെ ആവശ്യമുണ്ട്, നന്നായിട്ട് മെഡിറ്റേറ്റ് ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒരു കാർഡ് കൂടെ വന്നിട്ടുണ്ട്. റീകൺസിഡർ ചെയ്യാനാണ്, വീണ്ടും ഒന്നുകൂടെ പരിഗണിക്കാൻ പറയുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് യൂണിവേഴ്സ് തരുന്ന ഗൈഡൻസ് ഇതൊക്കെയാണ്. ഒന്നും കൂടെ പരിഗണിക്കണം, മെഡിറ്റേഷൻ ചെയ്യണം, നിങ്ങൾക്ക് പറ്റിയ സമയമാണ്, നിങ്ങളൊരു കാര്യം നിർത്തരുത് എന്ന് പറയുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇതാണ് യൂണിവേഴ്സൽ ഗൈഡൻസ് എന്ന് പറയുന്നത്. ബാക്കി നമുക്ക് നോക്കാം. tarot എന്താണെന്ന് പറയുന്നത് നമ്മുടെ ഇന്നത്തെ ദിവസം എങ്ങനെയാണെന്ന് നോക്കാം. യൂണിവേഴ്സ് എന്ത് ഗൈഡൻസ് ആണ് ഇന്നത്തെ ദിവസത്തിന് നമുക്ക് തരുന്നത്. ഇത് എപ്പോഴും പറയുന്ന പോലെ ഇത് ഗൈഡൻസ് ആണ്. ഓക്കെ, ഇന്നത്തെ ദിവസം ഇങ്ങനെയൊക്കെ സംഭവിക്കാൻ സാധ്യതയുണ്ട്. എല്ലാവർക്കും അല്ല, ചിലർക്ക് കേട്ടോ. ഇന്നത്തെ ദിവസം ഇങ്ങനെ സംഭവിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ നിങ്ങൾ ഇങ്ങനൊരു കാര്യം സംഭവിച്ചാൽ എന്ത് ചെയ്യണമെന്നുള്ളൊരു മുന്നൊരുക്കത്തോടു കൂടി വേണം നിങ്ങൾ ഇന്നത്തെ ദിവസത്തെ സമീപിക്കാനെന്നാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കാം. ഓക്കെ, ഫസ്റ്റ് കാർഡ് വന്നിരിക്കുന്നത് സ്റ്റാർ കാർഡാണ്. First card star. നോക്കാം, ഫസ്റ്റ് കാർഡ് സ്റ്റാറാണ്. വളരെ പ്രതീക്ഷയുള്ളൊരു ദിവസമായിട്ടാണ് കാണുന്നത് കേട്ടോ. വളരെ പ്രതീക്ഷയുള്ളൊരു ദിവസം. നിങ്ങൾക്ക് വളരെ എന്താണ്, നിങ്ങൾ എന്താണോ കാത്തിരിക്കുന്നത് അത് നിങ്ങൾക്ക് നടക്കും എന്ന് നിങ്ങൾ വളരെ പ്രതീക്ഷയോടുകൂടി കാത്തിരിക്കുന്ന ഒരു ദിവസമായിട്ടാണ് കാണുന്നത്. നിങ്ങൾക്ക് ഫെർട്ടിലിറ്റി, നിങ്ങളൊരു കാര്യം തുടങ്ങാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഇന്ന് വളരെ നല്ല ദിവസമാണ്. നിങ്ങൾക്ക് ഏറ്റവും പറ്റിയ സമയമാണിത്. അത് തന്നെയാണ് ഏഞ്ചൽസും പറഞ്ഞത്, പെർഫെക്റ്റ് ടൈമിങ്. അപ്പോൾ നിങ്ങൾ ഇന്നേ ദിവസം എന്തിനാ തുടങ്ങാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ തുടങ്ങിക്കോളൂ. ഇന്ന് വളരെ നല്ലൊരു ദിവസമാണെന്നാണ് കാണുന്നത് കേട്ടോ. നിങ്ങൾക്ക് എന്തെങ്കിലും തുടങ്ങാനായിട്ട് നല്ലൊരു സമയമാണെന്ന് കേട്ടോ. രണ്ട് ഏസ് ഓഫ് കപ്സ് ആണ്. അതായത് നിങ്ങൾക്ക് ചിലപ്പോൾ ഒരു പുതിയ ലവ് നിങ്ങൾക്ക് വരുന്നുണ്ടെന്ന് കാണുന്നുണ്ട്. ഒരു പുതിയ ലവ് എന്താണെന്നല്ല, ഒരു പുതിയ ലവ് നിങ്ങളിലേക്ക് വരുന്നു എന്ന് പറയുന്നുണ്ട്. അല്ലെങ്കിൽ ചിലപ്പോൾ നിങ്ങൾക്ക് ഇമോഷൻലെസ് ആയിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ നിങ്ങൾക്ക് പുതിയ ഇമോഷൻസ് എമർജ് ചെയ്യുന്നതായിട്ട് കാണുന്നുണ്ട്. നിങ്ങൾക്ക് ചിലപ്പോൾ നിങ്ങളിൽ നിന്ന് അകന്നു പോയ ആളുകളായിരിക്കാം, നിങ്ങളുടെ റിലേഷൻഷിപ്പ് എൻഡപ്പായി നിങ്ങൾ വിചാരിക്കുന്നതായിരിക്കാം. അവിടെ ഒരു പുതിയ സ്നേഹം നിങ്ങളിലേക്ക് എമർജ് ചെയ്യുന്നതായിട്ട് തോന്നുന്നുണ്ട്. ഞാനിത് പറയുന്നതിന് മുമ്പ് ഒരു കാര്യം പറയട്ടെ. ഇന്നലെ രാത്രി ഞാൻ റീഡിങ് രാത്രി ലേറ്റായിട്ട് റീഡിങ് ഉണ്ടായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞ സമയത്ത് എനിക്ക് അറിഞ്ഞൂടാ, ഞാൻ ഭയങ്കരമായിട്ട് ഇമോഷണലായിരുന്നു. ആരുടെ എനർജിയാണ് മിറർ ചെയ്തതെന്ന് അറിഞ്ഞൂടാ. എനിക്ക് ഭയങ്കര ഇമോഷണലായിരുന്നു. എനിക്ക് ഭയങ്കരമായിട്ട് ഇങ്ങനെ കരച്ചിൽ വരുമായിരുന്നു. എനിക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ലാത്ത വിധം കരച്ചിൽ വരുമായിരുന്നു. എനിക്ക് കാർഡ് കയ്യിലെടുക്കുമ്പോഴൊക്കെ എനിക്ക് ഭയങ്കര സങ്കടം വരുമായിരുന്നു. എനിക്ക് അറിഞ്ഞൂടാ ആരുടെ എനർജി ആയിരുന്നു എന്നുള്ളത്. ഇനി എനിക്ക് ട്വിൻ ഫ്ലെയിം ഉണ്ടോ? ഞാൻ അങ്ങനെ നോക്കിയിട്ടില്ല. എനിക്ക് ട്വിൻ ഫ്ലെയിം ഉണ്ടോ, ഇനി ട്വിൻ ഫ്ലെയിം വേദനിക്കുമ്പോഴാണോ എനിക്ക് മിറർ ചെയ്യുന്നതെന്നൊന്നും എനിക്ക് അറിഞ്ഞൂടാ. പക്ഷെ ഞാൻ ഭയങ്കര ഇമോഷണലായിരുന്നു. പിന്നെ എനിക്കിപ്പോൾ കൈ വലക്കകത്ത് ഭയങ്കരമായിട്ട് ചൊറിയുന്നുണ്ട്. അതെന്താണെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഞാനിതുവരെ ഇങ്ങനെയൊന്നും എക്സ്പീരിയൻസ് ചെയ്തിട്ടില്ല. എന്താണെന്ന് എനിക്ക് അറിഞ്ഞൂടാ കേട്ടോ. എന്നാ ടാരോ വായിക്കുന്നു എന്ന് പറഞ്ഞ് ഇതെല്ലാം അറിയുന്ന ആളാവണമെന്ന് നിർബന്ധമില്ലല്ലോ. എനിക്കിതൊന്നും അറിഞ്ഞൂടാ കേട്ടോ. എനിക്ക് ടാരോ വായിക്കാൻ മാത്രമേ അറിയുള്ളൂ. അപ്പം ഞാൻ പറഞ്ഞതേ ഉള്ളൂ, എനിക്ക് ഭയങ്കരമായിട്ട് ഇമോഷണലി ഞാൻ ഭയങ്കരമായിട്ട് ബ്രോക്കണായിരുന്നു രാത്രി ഒരു 11 o'clock onwards. അങ്ങനെ ആർക്കെങ്കിലും ഫീൽ ചെയ്തിരുന്നോ ഇന്നലെ രാത്രി? ഒരു 11 o'clock അല്ല കേട്ടോ, ഒരു 9 തൊട്ട് രാത്രി 9 മണി തൊട്ട് എന്ന് വേണമെങ്കിൽ പറയാം, ഒരു 8:30 9, 9:30 ഈ സമയത്ത് എനിക്ക് ഫസ്റ്റ് ഈ ഞാൻ ബേസ്റ്റ് ഔട്ട് ആവുന്ന ആ സമയത്താണ് എനിക്ക് ഭയങ്കരമായിട്ട് എനിക്ക് ഇമോഷണൽ ബ്രേക്കപ്പ് മീൻസ് എനിക്ക് ഫസ്റ്റ് എനിക്ക് കരയാം എന്നൊരു ഫീൽ വന്നത് ആ സമയത്താണ്. ചിലപ്പോൾ എനിക്ക് അറിഞ്ഞൂടാ, ഞാനിങ്ങനെ റീഡിങ് എടുക്കുന്നവരെല്ലാം ഇങ്ങനെ ഭയങ്കരമായിട്ട് ഇമോഷണലി ഹേർട്ടായിട്ടിരിക്കുന്നവരും അങ്ങനെ വരുമായിരിക്കുമല്ലേ, ഇങ്ങനെ വരുമായിരിക്കുമല്ലേ എന്നൊക്കെ ചോദിക്കുമ്പോൾ എനിക്കത് താങ്ങാൻ പറ്റാത്തതുകൊണ്ടാണോ എനിക്കറിഞ്ഞൂടാ, ഞാൻ ഭയങ്കരമായിട്ട് ഇമോഷണലായിരുന്നു. അങ്ങനെ ആർക്കെങ്കിലും വേറെ ആർക്കെങ്കിലും ഇന്നലെ രാത്രി അങ്ങനെ ഫീൽ ചെയ്തിരുന്നോ എന്നൊന്ന് പറയണേ. നിങ്ങൾ ഞാൻ ട്വിൻ ഫ്ലെയിംസ് ആണോ എന്നറിയാലോ. Just for a fun. Soulmate ആണോ? എന്തായാലും നമ്മൾ തമ്മിൽ കാർമിക്കുണ്ട്. ഈ വീഡിയോ കാണുന്ന സർവ്വ മനുഷ്യരും ഞാനുമായിട്ട് കാർമിക്കുണ്ട്. പിന്നെ സോൾമേറ്റ്സോ ഒക്കെ കാണുമായിരിക്കുമല്ലോ, ആരെങ്കിലും ഉണ്ടോയെന്നറിയാലോ, അതിന് വേണ്ടിയിട്ടാണേ. ഓക്കെ, നോക്കപ്പോൾ ഒരു പുതിയ ലവ് എമർജ് ചെയ്യുന്നതായിട്ട് കാണുന്നുണ്ട്. ചിലപ്പോൾ നിങ്ങൾ പറഞ്ഞ പോലെ നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോയ ഒരു പ്രണയം ചിലപ്പോൾ നിങ്ങളിലേക്ക് തിരിച്ചു വരുന്നതായിരിക്കാം. അല്ലെങ്കിൽ വഴക്കുണ്ടായി പോയ ഒരാളോട് നിങ്ങൾക്ക് ക്ഷമിച്ച് അവരുടെ ചെയ്തിട്ടുള്ള എല്ലാ തെറ്റുകളും ക്ഷമിച്ചിട്ട് നിങ്ങൾ അവരോട് പുറത്ത് ഒരു സ്നേഹം അവരോട് നിങ്ങൾക്ക് തോന്നുന്നതായിരിക്കും. പിന്നെ നിങ്ങൾക്ക് നല്ല ഫിനാൻഷ്യൽ അബണ്ടൻസ് വരുന്ന നല്ലൊരു ജോലി ഓഫർ ഇന്ന ദിവസം വരാൻ സാധ്യതയുള്ളതായിട്ട് കാണുന്നുണ്ട്. ജോലി കാത്തിരിക്കുന്ന ആളുകൾക്ക് നല്ല ഫിനാൻഷ്യൽ അബണ്ടൻസ് ഉള്ള ഒരു ജോലി നിങ്ങൾക്ക് വരാനായിട്ട് സാധ്യതയുണ്ട്. ചിലപ്പോൾ നിങ്ങൾക്ക് അവിടെ നിന്നായിരിക്കും നിങ്ങളുടെ മാരേജ് ഒക്കെ ഫിക്സ് ആവുന്ന കേട്ടോ. നിങ്ങളുടെ ലൈഫിൽ വലിയൊരു ടേണിംഗ് പോയിന്റ് ആവുന്നൊരു സ്ഥലമായിരിക്കും അത്. നിങ്ങൾക്ക് സ്പിരിച്വലി ഭയങ്കരമായിട്ട് ഗ്രോത്ത് ഉണ്ടാകുന്ന സ്ഥലമായിരിക്കും. ഇമോഷണലി നിങ്ങൾ വളരെ സ്റ്റേബിൾ ആയിരിക്കും അവിടെ. വളരെ നല്ല സ്നേഹബന്ധങ്ങളൊക്കെ നിങ്ങൾക്ക് അവിടെ നിന്ന് ലഭിക്കാൻ സാധ്യതയുണ്ട്. ചിലപ്പോൾ പുറത്തായിരിക്കും കേട്ടോ, വിദേശത്താവാം. കാരണം ജലമാണ്, കപ്പ് എനർജിയാണ്, വാട്ടർ എനർജിയാണ്. അപ്പോൾ പുറത്തേക്കൊക്കെ വിദേശത്തേക്ക് വല്ലതും പോകാനാണേലും സാധ്യതയുണ്ട്. നല്ലൊരു ജോലി ഓഫർ നിങ്ങൾക്ക് കിട്ടാൻ സാധ്യതയുണ്ട്. അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സാലറി ഹൈക്കായിരിക്കും. നിങ്ങളുടെ സാലറിയിൽ ഒരു വലിയ ചേഞ്ച് വരാനായിട്ട് സാധ്യതയുണ്ട്. ഓക്കെ, നല്ലൊരു ഓഫർ നിങ്ങൾക്ക് വരാനായിട്ട് സാധ്യതയുള്ളതായിട്ട് കാണുന്നുണ്ട്. അതൊരു ഈ ഏസ് ഓഫ് കപ്പ് എന്ന് പറയുന്നത് റീയൂണിയൻ്റെ കാർഡൊക്കെയാണ് കേട്ടോ. മജീഷ്യൻ്റെ കാർഡാണ്. നന്നായിട്ട് നിങ്ങൾ പ്രാർത്ഥിക്കണം, നന്നായിട്ട് മാനിഫെസ്റ്റ് ചെയ്യണം എന്നൊക്കെ പറയുന്നുണ്ട്. അതുപോലെ ഇന്നൊരു മിറാക്കിൾ, ഒരു അത്ഭുതം നിങ്ങൾക്ക് ലൈഫിൽ സംഭവിക്കാനായിട്ട് സാധ്യതയുണ്ട്. ഇത് രണ്ടും കണ്ടു, ഏസ് ഓഫ് കപ്സും മജീഷ്യൻ്റെ കാർഡും അടുത്തടുത്താണ് വന്നേക്കുന്നത്. എന്തായാലും ഈ വീഡിയോ കാണുന്ന കുറേ അധികം ആളുകൾ സ്പിരിച്വലി ഗ്രോ ചെയ്തിട്ടുള്ള ആളുകളാണ്. നിങ്ങളുടെ സ്പിരിച്വൽ ജേർണി കുറച്ച് അധികം മുന്നോട്ട് പോയിട്ടുള്ളതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ നന്നായിട്ട് മാനിഫെസ്റ്റ് ചെയ്യണം, നന്നായിട്ട് മാനിഫെസ്റ്റ് ചെയ്ത് പ്രാർത്ഥിക്കണം. നിങ്ങൾക്ക് എല്ലാ മിറാക്കിൾസും ചെയ്യാൻ കഴിവുള്ളവരാണ്. മാത്രമല്ല ഈ ഭൂമിയിലെ എല്ലാ സാഹചര്യങ്ങളും അനുകൂലമായിട്ടുള്ള ആളുകളാണ് നിങ്ങൾ. എല്ലാ റിസോഴ്സുകളും കയ്യിലുള്ള ആളുകളാണ് നിങ്ങൾ. നിങ്ങൾക്ക് ശൂന്യതയിൽ നിന്ന് നിങ്ങൾക്ക് എന്തും സൃഷ്ടിച്ചെടുക്കാൻ പറ്റുന്ന ആളുകളാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇന്ന് എന്ത് മാനിഫെസ്റ്റ് ചെയ്താലും സാധിക്കാൻ സാധ്യതയുണ്ട്. മാത്രമല്ല നിങ്ങൾക്ക് നിങ്ങളുടെ കയ്യിലുള്ള റിസോഴ്സുകളെ കുറിച്ച് നിങ്ങൾക്ക് ധാരണ ഉണ്ടാവത്തില്ല. ചിലപ്പോൾ ഇന്നേ ദിവസം നിങ്ങൾക്ക് ഇന്ന ഇന്ന കഴിവുകളുണ്ടെന്ന് നിങ്ങൾക്ക് മനസ്സിലാവുന്ന ദിവസം കൂടി ആയിരിക്കും. കാരണം ഒന്നുമല്ലാത്തൊരു സാഹചര്യത്തെ വളരെ ഫ്രൂട്ട്ഫുള്ളായ ഒരു സാഹചര്യമാക്കി മാറ്റാനായിട്ട് നിങ്ങൾക്ക് സാധിക്കുന്നുണ്ടായിരിക്കും കേട്ടോ. അപ്പോൾ അങ്ങനെയും കൂടെ ഒരു ദിവസമായിട്ടാണ് കാണുന്നത്. അടുത്തത് ഫോർ ഓഫ് കപ്സിൻ്റെ എനർജിയാണ്. അത് ഇന്നലെ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്ന ഒരു ഇമോഷണലി എയ്റ്റ് ഓഫ് കപ്സിൻ്റെ എനർജി. അതായത് ഇമോഷണലി നിങ്ങൾ ബ്രോക്കൺ ആയിട്ട് ഇമോഷണൽ ആയിട്ടുള്ള കണക്ഷൻസിനെ എല്ലാം പിന്നീട് ഉപേക്ഷിച്ചിട്ട് ഒരു പുതിയ തുടക്കത്തിന് വേണ്ടി മുന്നോട്ട് പോകുന്നതായിട്ട് കാണുന്നുണ്ട്. ഇത് നിങ്ങൾ ഇമോഷണലി ഡ്രെയിൻഡ് ആയിട്ടിരിക്കുകയാണ്. അതായത് നിങ്ങളിലേക്ക് ആരെങ്കിലും വരണമെന്ന് ഉദ്ദേശിച്ചാൽ നിങ്ങൾക്ക് അവരെ സ്വീകരിക്കാൻ സാധിക്കുന്നില്ല. അല്ലെങ്കിൽ നിങ്ങൾ വിചാരിക്കുന്ന നിങ്ങളുടെ പേഴ്സണും ഈ അവസ്ഥയിലാണെന്നാണ്. അതായത് എന്ത് കൊടുത്താലും സ്വീകരിക്കാത്തൊരവസ്ഥയിലായിരിക്കും നിങ്ങളുടെ പേഴ്സൺ ഉള്ളത്. അപ്പം നിങ്ങളവിടെ ചോദ്യങ്ങൾ ചോദിക്കുന്നുണ്ട്, എന്തുകൊണ്ടാണ് ഇത് സംഭവിക്കുന്നത്, എന്താണ് ഇവർക്ക് പെട്ടെന്ന് സംഭവിച്ചത്, അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് ഇവരിങ്ങനെ എന്നോട് ഇങ്ങനെ ഡിറ്റാച്ച്ഡ് ആയിട്ട് ഇമോഷണലി ഡിറ്റാച്ച്ഡ് ആയിട്ട് നിൽക്കുന്നത് എന്താണെന്നൊക്കെ നിങ്ങൾ നിങ്ങളുടെ പേഴ്സണെ കുറിച്ച് ഇന്നേ ദിവസം ആലോചിക്കാനായിട്ട് സാധ്യതയുണ്ട്. ഓക്കെ, അപ്പോൾ ഇമോഷണലി ഡിറ്റാച്ച്ഡ് ആയിട്ടുള്ള പേഴ്സണെ കുറിച്ച് നിങ്ങളിന്ന് കൂടുതൽ സമയം ആലോചിക്കുന്നുണ്ടാവും. എന്തുകൊണ്ടാണ് അയാൾ ഇത് ചെയ്യുന്നത്, അല്ലെങ്കിൽ എന്താണ് ഇതിനിടയിൽ സംഭവിച്ചതെന്നുള്ള നൂറ് നൂറ് ചോദ്യങ്ങൾ നിങ്ങൾക്ക് അവരോട് ചോദിക്കാനുണ്ടാവും. ഓക്കെ, മാത്രമല്ല ഇന്ന് നിങ്ങൾക്ക് കോടതിയുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും കേസുകളൊക്കെ കിടക്കുന്നുണ്ടെങ്കിൽ അതിനൊരു തീർപ്പ് വരുന്നതായിട്ട് കാണുന്നുണ്ട്. അതിനൊരു അൺബയസ്ഡ് ആയിട്ടുള്ളൊരു ജഡ്ജ്മെൻറ്റ്, നിങ്ങളാണ് ശരിയെങ്കിൽ നിങ്ങൾക്ക് നീതി കിട്ടും, അതല്ല ഓപ്പോസിറ്റ് നിൽക്കുന്ന ആളാണ് ശരിയെങ്കിൽ അവർക്ക് ന്യായം കിട്ടുന്നതായിട്ട് കാണുന്നുണ്ട്. അൺബയസ്ഡ് ജഡ്ജ്മെൻറ്റ് കിട്ടുമെന്നാണ് കാണുന്നത്. ഓക്കെ, അതുപോലെ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളായാലും ചില ആളുകളോട് ഒരു ബൗണ്ടറി സെറ്റ് ചെയ്തിട്ട് നിൽക്കുന്നതായിട്ട് കാണുന്നുണ്ട്. ഇവിടെ നമ്മൾ ഓൾറെഡി പറഞ്ഞ ഏസ് ഓഫ് കപ്സിൻ്റെ എനർജിയാണ്. ചിലരോട് നിങ്ങൾക്കൊരു പ്രത്യേക സ്നേഹം തോന്നുമെന്ന് പറഞ്ഞു. എല്ലാവർക്കും എല്ലാം റെസണേറ്റ് അല്ലെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ കുറേ പേർക്ക് ഒരു വഴക്കുകളൊക്കെ കോംപ്രമൈസ് ആവുന്നതോ അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് തിരിച്ചു വരുന്നതോ ഒക്കെ ആണെങ്കിൽ ചിലർക്ക് ചില ആളുകളോട് ഒരു ഡിറ്റാച്ച്മെൻറ്റ് തോന്നുകയും അവരോട് ആ ഡിറ്റാച്ച്മെൻറ്റിനെ നിങ്ങൾക്ക് കോംപ്രമൈസ് ചെയ്യാൻ പറ്റാത്തത് കൊണ്ട് നിങ്ങൾ അവിടെ ഒരു ബൗണ്ടറി സെറ്റ് ചെയ്യുകയും ചെയ്യും. ചിലപ്പോൾ നിങ്ങൾ കുറേ പേരൊക്കെ ആരെങ്കിലും ബ്ലോക്ക് ചെയ്യാനായിട്ട് സാധ്യതയുണ്ട്. ആരെങ്കിലും ബ്ലോക്ക് ചെയ്യാൻ സാധ്യതയുണ്ട്. ചിലപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ എനർജി അവർക്ക് കൊടുക്കാൻ താല്പര്യമില്ലാത്തത് കൊണ്ടോ അല്ലെങ്കിൽ അവരുടെ എനർജി നിങ്ങൾക്കെടുക്കാൻ താല്പര്യമില്ലാത്തത് കൊണ്ടോ നിങ്ങൾ ചിലപ്പോൾ അവരെ ബ്ലോക്ക് ചെയ്യാൻ സാധ്യതയുള്ളതായിട്ട് കാണുന്നുണ്ട്. ഓക്കെ, അടുത്തത് നൈറ്റ് ഓഫ് സോഡ്സിൻ്റെ എനർജിയാണ്. ചിലപ്പോൾ ഇന്ന് ഒരു എടുത്തുചാട്ടം, നല്ല എടുത്തുചാട്ടം കാണിക്കാൻ സാധ്യതയുണ്ട്. അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു കയ്യിലൊരു കുഴപ്പം കൊണ്ടൊരു ആർഗ്യുമെൻ്റ് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഒരു എന്താണ് ഒരു വഴക്കിൻ്റെ അറ്റത്തോളം ചെല്ലുന്ന ഒരു പ്രശ്നം, അങ്ങോട്ടും ഇങ്ങോട്ടും വാഗ്വാദങ്ങളുണ്ടായി പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ് ഉള്ള ഒരു പ്രശ്നം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ചിലപ്പോൾ അതിൻ്റെ ബാക്കിയായിരിക്കും കേട്ടോ ഇത്. അങ്ങനെയാണെങ്കിൽ ഫോർ ഓഫ് കപ്സ് വരുന്നത് ഈ നൈറ്റ് ഓഫ് സോഡ്സ് ഒരു ആർഗ്യുമെൻറ്റിന് ശേഷം നിങ്ങൾ എല്ലാവരോടും പിണങ്ങി ഒറ്റയ്ക്ക് പോയിരിക്കുന്നതായിരിക്കും. മറ്റുള്ളവരൊക്കെ നിങ്ങൾ കൂട്ടുകൂടി, നിങ്ങളുടെ കൂട്ടുകാരെല്ലാം മറു സൈഡിൽ നിങ്ങൾ ഒറ്റയ്ക്ക് നിൽക്കുമായിരിക്കും. അപ്പോൾ നിങ്ങളുടെ അടുത്തേക്ക് ആരെങ്കിലും വന്നാൽ നിങ്ങൾ പോവും, എനിക്കാരെയും കാണണ്ട എന്നൊക്കെ പറയുന്നൊരു സാഹചര്യം, ഒരു വഴക്കുണ്ടാകുന്ന പോലെയൊക്കെയാണ് കാണുന്നത്. പിന്നെ ഒരു പുതിയ തുടക്കം ഉണ്ടാകുന്നെന്ന് കാണുന്നുണ്ട്. ചിലപ്പോൾ നിങ്ങൾക്ക് കമ്മ്യൂണിക്കേഷൻ കിട്ടുന്നുണ്ടായിരിക്കും കേട്ടോ. ഇന്നേ ദിവസം നിങ്ങൾക്കൊരു കമ്മ്യൂണിക്കേഷൻ വരാൻ സാധ്യതയുണ്ട്. അതുപോലെ നിങ്ങളിന്ന് പുതിയ എന്തെങ്കിലും ഒരു സംരംഭം തുടങ്ങാനായിട്ട് സാധ്യതയുണ്ട്. ഇവിടെ ഞാൻ പറഞ്ഞല്ലോ, നിങ്ങൾക്ക് ഫിനാൻഷ്യൽ അബണ്ടൻസ് വരുന്ന എന്തൊരു തുടക്കം നിങ്ങളിലുണ്ടാകുന്നുണ്ട്, ഒരു പുതിയ തുടക്കം, ഒരു പുതിയ ജോലി ഓഫർ ആയിരിക്കാം എന്നൊക്കെ പറഞ്ഞില്ലേ. അതുപോലെ നിങ്ങൾ സ്വന്തമായിട്ട് എന്തെങ്കിലും തുടങ്ങാനായിട്ടും സാധ്യതയുണ്ട്. ഒരു ഓൺ പ്രോജക്റ്റ് നിങ്ങൾക്ക് ഇന്നേ ദിവസം തുടങ്ങാനായിട്ട് സാധ്യതയുണ്ട്. നിങ്ങൾക്ക് അനുകൂലമായ സമയമാണ്, പെർഫെക്റ്റ് ടൈമിംഗ് ആണ് നിങ്ങൾക്ക് തുടങ്ങാനായിട്ട്. പക്ഷെ നിങ്ങൾ ആദ്യമേ ചെയ്യേണ്ടത് നിങ്ങൾക്ക് അതിനുള്ള റിസോഴ്സുകൾ എന്ത് നിങ്ങളുടെ കയ്യിലുണ്ട്, എന്ത് റിസോഴ്സുകൾ നിങ്ങളിനി അന്വേഷിക്കണം എന്നതിനെക്കുറിച്ച് നിങ്ങൾ ഗാഢമായി ചിന്തിക്കേണ്ട ദിവസമാണെന്ന് കേട്ടോ. ഒരു പ്രോജക്റ്റിൻ്റെ ചിന്ത മനസ്സിൽ വന്നിട്ടേ ഉള്ളൂ. അത് മുന്നോട്ട് കൊണ്ടുപോകണമെങ്കിൽ എന്തെല്ലാം റിസോഴ്സുകൾ നിങ്ങൾക്ക് വേണം, ഉണ്ട്, എന്തൊക്കെ ഇനി വേണം, എനിക്കത് ഓക്കെ. അപ്പോൾ ആ ആശയം നിങ്ങളുടെ ഉള്ളിൽ വന്നിട്ടേ ഉള്ളൂ. അതിന് ബാക്കി റിസോഴ്സുകൾ എന്തൊക്കെയുണ്ടെന്ന് നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു സമയമാണെന്ന് കാണുന്നുണ്ട്. ഓക്കെ, അടുത്തതായിട്ട് വന്നേക്കുന്നത് ത്രീ ഓഫ് കപ്സിൻ്റെ എനർജിയാണ്. അപ്പോൾ ത്രീ ഓഫ് കപ്സിൻ്റെ എനർജി വരുന്നതുകൊണ്ട് തന്നെ നിങ്ങളൊരു സെലിബ്രേഷനിൽ പങ്കെടുക്കാനായിട്ട് സാധ്യതയുണ്ട്. ശരിയാണല്ലോ, ഇന്ന് ഈദ് പെരുന്നാളല്ലേ. പെരുന്നാളാകുന്നത് കൊണ്ട് തന്നെ നിങ്ങൾ ഇന്നേ ദിവസം നിങ്ങൾക്ക് ഒരു സെലിബ്രേഷനിൽ, ഒരു ഗെറ്റ് ടുഗദറിൽ, അല്ലെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരോടോ ഫാമിലിയോടൊപ്പം ചേർന്ന് കുറേ സമയം സ്പെൻഡ് ചെയ്യുന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ ത്രീ ഓഫ് കപ്സിൻ്റെ എനർജി ഉണ്ട്. ഒരു ഗെറ്റ് ടുഗദർ, ഒരുമിച്ച് ചേർന്നിരിക്കുന്ന പഴയ കൂട്ടുകാരെയോ പഴയ നാട്ടുകാരെയോ ഒക്കെ കാണുന്നൊരു എനർജി കാണുന്നുണ്ട്. ഒരു ഗെറ്റ് ടുഗദറിൻ്റെ എനർജി കാണുന്നുണ്ട്.
അടുത്തത് ചാരിയറ്റിൻ്റെ എനർജി ഉണ്ടോ? ഇമോഷണലി ബ്രോക്കൺ ആയിരിക്കുന്ന, ഇമോഷണലി നിങ്ങളിൽ നിന്ന് അകന്നു പോയിട്ടുള്ള ആളുകൾ ചിലപ്പോൾ നിങ്ങളിലേക്ക് ഇന്നേ ദിവസം വരാനായിട്ട് സാധ്യതയുണ്ട്. ഒരു ചാരിയറ്റിൻ്റെ എനർജിയാണ്. സ്റ്റോപ്പായി പോയിട്ടുള്ള എന്തെങ്കിലും ഒന്ന് ഇന്നേ ദിവസം നിങ്ങൾക്കൊരു ജീവൻ വെച്ചിട്ട് നിങ്ങളിലേക്ക് തിരിച്ചു വരുന്നതായിട്ട് കാണുന്നുണ്ട്. ടെൻ ഓഫ് പെന്റക്കിളിൻ്റെ എനർജിയാണ്. ഇഷ്ടം പോലെ പൈസ എൻ്റെ കയ്യിൽ ഞാൻ ചൊറിയുന്നുണ്ട്. ഈ വലത്തെ കൈ ചൊറിഞ്ഞാലാണോ കാശ് കിട്ടുന്നത്? ടെൻ ഓഫ് പെന്റക്കിൾ എനർജിയാണ് കേട്ടോ. അതായത് പല പല രീതിയിൽ നിങ്ങൾക്ക് പണം ലഭിക്കുന്നു എന്നാണ് കേട്ടോ. ഇന്ന് പല വഴിയിലൂടെ നിങ്ങൾക്ക് ഇന്നേ ദിവസം പണം ലഭിക്കാനായിട്ട് സാധ്യതയുണ്ട്. അപ്പോൾ ഇന്നേ ദിവസം നിങ്ങൾക്ക് പല വഴിയിലൂടെ നിങ്ങൾക്ക് പണം ലഭിക്കാനായിട്ട് സാധ്യതയുണ്ട്. നിങ്ങൾ പണത്തിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് ഇന്നേ ദിവസം പണത്തിന് നല്ല സാധ്യത ഉണ്ട്. ഓക്കെ, ബോട്ടം ഓഫ് the വരുന്ന പേജ് ഓഫ് കപ്സിൻ്റെ എനർജിയാണ്. അതായത് വീണ്ടും ഒരു ജോലി ഓഫർ ആവാം, അല്ലെങ്കിൽ നിങ്ങളിൽ നിന്ന് പിണങ്ങിപ്പോയ ആളുകളാവാം, അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പേഴ്സൺ തന്നെയാകാം നിങ്ങളിലേക്ക് ഒരു എന്താണ് കപ്പ് ഓഫ് ലവ് ഓഫർ ചെയ്തുകൊണ്ട് നിങ്ങളിലേക്ക് തിരിച്ചു വരുന്നതായിട്ടാണ് കാണുന്നത്. അതുപോലെ തന്നെ വളരെ ക്രിയേറ്റീവായിട്ട് നിങ്ങൾ ഇന്ന് എന്തെങ്കിലും ഒരു കാര്യം ചെയ്യാനായിട്ട് സാധ്യതയുണ്ട്. ഇതും അത് തന്നെയാണ് പറയുന്നത്. ഏസ് ഓഫ് വാൻഡ്സിൻ്റെ എനർജി പറയുന്നത് ഒരു ന്യൂ പ്രോജക്റ്റ് എന്നാണ്. ഒരു will power കൊണ്ട് നിങ്ങൾ മുന്നോട്ട് വരുന്നു എന്നാണ്. ഇവിടെയും പറയുന്നത് ഒരു യങ് എനർജിയിൽ നിന്ന് നിങ്ങൾക്ക് എന്തോ ഒന്ന് ഒരു സർപ്രൈസോ ഗിഫ്റ്റോ ഒരു സമ്മാനമോ ഒരു ഗിഫ്റ്റ് നിങ്ങൾക്ക് കിട്ടാനായിട്ട് സാധ്യതയുണ്ട്. ഒരു സർപ്രൈസ് ആയിരിക്കാം, ഗിഫ്റ്റ് ആയിരിക്കാം നിങ്ങൾക്ക് കിട്ടാനായിട്ട് സാധ്യതയുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾ പുതിയൊരു കാര്യം പഠിക്കാനായിട്ട് സാധ്യതയുണ്ട്. നിങ്ങൾക്ക് കമ്മ്യൂണിക്കേഷൻ കിട്ടാൻ സാധ്യതയുണ്ട്. പേജസ് എല്ലാം സന്ദേശവാഹകരാണെന്ന് ഞാൻ മുന്നേ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഒരു കമ്മ്യൂണിക്കേഷൻ നിങ്ങളിലേക്ക് വരുന്നതാകാം, അല്ലെങ്കിൽ നിങ്ങളിലേക്ക് നിങ്ങളുടെ പേഴ്സൺ തിരിച്ചു വരുന്നതും ആകാം. അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്തെങ്കിലും ക്രിയേറ്റീവായിട്ടൊരു കാര്യം, പുതിയതായിട്ടൊരു കാര്യം നിങ്ങൾ ഇന്നേ ദിവസം ചെയ്യാനായിട്ട് സാധ്യതയുണ്ട്. ഓക്കെ, അപ്പോൾ ഇതാണ് ഇന്നത്തെ നിങ്ങളുടെ എനർജി എന്ന് പറയുന്നത്. ഇത് ജനറൽ റീഡിംഗ് ആണെന്ന് ഞാൻ ഓൾറെഡി പറഞ്ഞു. എല്ലാവർക്കും എല്ലാം ഒരുപോലെ റെസണേറ്റ് ആവത്തില്ല. അപ്പോൾ നിങ്ങൾക്ക് റെസണേറ്റ് ആവുന്ന മാത്രം എടുക്കുക, ബാക്കിയുള്ളത് വിട്ടു.